ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് ചൈന മധ്യസ്ഥത വഹിക്കാൻ തീരുമാനിച്ചു. യുദ്ധം എവിടെയും എത്താത്ത ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നിരപരാധികൾ ഓരോരോ ദിവസം മരിച്ചു വീഴുന്നത് അംഗീകരിക്കാൻ സാധിക്കാത്തതാണ് എന്നുള്ളതും നിങ്ങൾക്കിടയിൽ ഒരു സമാധാന സംവിധാനങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പുണ്ടായി യുദ്ധവിരാമം നടത്തണം എന്ന തരത്തിലുള്ള അഭിപ്രായമാണ് ഇപ്പൊ ചൈനയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് ഉക്രൈൻ തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് തുർക്കിയെ സമീപിച്ചിരുന്നു. തുർക്കിയോട് അവർ പറഞ്ഞ കാര്യം, നിങ്ങൾ ഇറാനുമായും ചൈനയുമായി ബന്ധപ്പെടണം, എന്നിട്ട് റഷ്യയെ സ്വാധീനിച്ചുകൊണ്ട് യുദ്ധവിരാമം നടത്താൻ വേണ്ടിയിട്ടുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ പോകണം എന്നാണ് തുർക്കിയോട് ഉക്രൈന്റെ പ്രസിഡന്റ് സെലൻസ്കി നേരിട്ട് കൊണ്ട് പറഞ്ഞത്. അത് മുഖവിലക്ക് എടുത്തുകൊണ്ട് തന്നെ ഇറാനോട് ഈ കാര്യത്തെക്കുറിച്ച് തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാൻ സംസാരിക്കുകയും ചെയ്തു. യുദ്ധവിരാമത്തെക്കുറിച്ചോ മധ്യസ്ഥതയെക്കുറിച്ചോ നിങ്ങൾ റഷ്യയുമായിട്ട് ഇടപെട്ട് സംസാരിക്കണം എന്നുള്ള ഒരു നിർദ്ദേശം ഉക്രൈൻ നൽകിയിരിക്കുന്നു എന്നായിരുന്നു അന്ന് ഉർദുഗാൻ ഈ ഇറാന്റെ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇറാന്റെ പ്രധാനമന്ത്രി ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ച ശേഷം അത് ഉചിതമായ രീതിയിൽ സംസാരിക്കാം എന്നായിരുന്നു ഏറ്റിരുന്നത്. പിന്നീടാണ് കലുഷിതമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് മിഡിൽ ഈസ്റ്റിലെ ഈ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും അതിന്റെ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നതോടുകൂടി ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ പോയി. ഇപ്പോൾ ഏറ്റവും ഒടുവിലെ ഘട്ടം എന്ന് പറഞ്ഞത് ചൈനയാണ് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ തങ്ങൾ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണ് എന്ന തരത്തിൽ. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് രണ്ട് രാജ്യങ്ങളുമായി ഒന്നാം ഘട്ടത്തിലുള്ള ചർച്ച അവസാനിച്ചു. ചർച്ചയിൽ പറഞ്ഞ കാര്യം, റഷ്യയുമായിട്ടാണ് ആദ്യം സംസാരിച്ചത്. റഷ്യയുടെ നിലപാട് മുൻപ് റഷ്യ പറഞ്ഞ അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. കാര്യം എന്ന് പറയുന്നത്, പിടിച്ചെടുക്കപ്പെട്ട ഉക്രൈന്റെ കൈവശത്തിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശം തങ്ങൾ റഷ്യയോട് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞങ്ങളുടെ റിപ്പബ്ലിക്കായിട്ട് പ്രഖ്യാപിക്കും. അതിൽ ഉക്രൈന് അവകാശമുണ്ടാവില്ല. അതിനുശേഷമുള്ള നിലവിലെ ബാക്കിയുള്ള പ്രദേശത്തിന്റെ അവകാശം ഉക്രൈന് നൽകുകയും ചെയ്യും. ഈ കാര്യം ഇതിനു മുൻപത്തെ ഒരു ചർച്ചയിൽ തന്നെ പറഞ്ഞതാണ്. സൗദി അറേബ്യയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യത്തെ ചർച്ച ആരംഭിച്ചത്. 40ഓളം രാജ്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടായിരുന്നു ജിദ്ദയിൽ വെച്ചിട്ട് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറോ അല്ലെ യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ട ചർച്ച ആരംഭിച്ചത്. ആ ആരംഭിച്ചതിനോടനുബന്ധിച്ച് തന്നെ യഥാർത്ഥത്തിൽ റഷ്യ അവരുടേതായിരിക്കുന്ന നിലപാട്, ആ മീറ്റിംഗിൽ ആദ്യഘട്ടത്തിൽ റഷ്യ പങ്കെടുത്തില്ലായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിലാണ് ഈ സൗദി അറേബ്യയോട് ഈ വിവരങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അന്ന് ഇതുപോലെ ഗ്രാമങ്ങൾ ഇത്ര ഒരുപാട് ഗ്രാമങ്ങൾ, ഈ 12 ഗ്രാമത്തിലധികം ഇപ്പൊ അവരുടെ കൈവശത്തിലാണെന്ന് പറയുന്നു. അന്ന് 3 ഗ്രാമങ്ങളെങ്കിലും ആയിരുന്നു റഷ്യയുടെ കൈവശത്തിലുണ്ടായിരുന്നത്. അത് വിട്ടുകൊടുക്കില്ല. അതല്ലാത്ത രീതി അത് ഞങ്ങളുടെ രാജ്യത്തോട് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പിന്മാറാൻ തയ്യാറാണ് എന്നുള്ളത്. ഉക്രൈൻ എന്നാൽ ഈ നിലപാടിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. ഞങ്ങളുടെ ഭൂമിയിലേക്ക് റഷ്യ ഇടിച്ചു കയറിയതാണ്, ആ ഭൂമി ഞങ്ങളുടെ റിപ്പബ്ലിക്കായിരിക്കുന്ന ഭൂമിയുടെ ഒരു പ്രദേശം വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞതോടുകൂടി ആ കരാർ വ്യവസ്ഥ അവിടെ അവസാനിച്ചു. അതല്ലെങ്കിൽ ആ ചർച്ചാ സംവിധാനങ്ങൾ തന്നെ ഇല്ലാതായി. രണ്ടാമത്തെ ഘട്ടത്തിലാണ് പിന്നീട് ഉക്രൈന്റെ പ്രസിഡന്റായിരിക്കുന്ന സെലൻസ്കി തന്നെ നേരിട്ട് കൊണ്ട് ഈ തുർക്കിയുടെ പ്രസിഡന്റിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഉർദുഗാനുമായിട്ട് സംസാരിച്ച കാര്യം. ആ ഒരു കാര്യത്തിനും ഒരു വ്യവസ്ഥ രൂപം ഇല്ലാത്ത സമയത്താണ് ചൈന നേരിട്ട് കൊണ്ട് ഇപ്പോൾ നിലപാട് പറഞ്ഞത്. ചൈന നിലപാട് പറഞ്ഞ സമയത്തും റഷ്യ പറഞ്ഞത് മുൻപ് എന്താണോ പറഞ്ഞു വെച്ചത് അതിന്റെ ആവർത്തനം തന്നെയാണ്. എന്ന് വെച്ചാൽ അവരുടെ കൈവശത്തിലുള്ള അവർ കീഴടക്കിയിരിക്കുന്ന പ്രദേശത്ത് നിന്ന് അവർ പിന്മാറാൻ വേണ്ടി തയ്യാറല്ല. ബാക്കിയുള്ള പ്രദേശത്തിൽ ഞങ്ങൾ അവകാശം പറയുകയോ അവിടേക്ക് അക്രമം നടത്തുകയോ ഇല്ലാത്ത രീതിയിൽ യുദ്ധവിരാമം ഉണ്ടാവും. ഞങ്ങളുടെ സൈനികർ ഈ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിന്റെ സംരക്ഷകരായിട്ട് അവിടെ ഉണ്ടാവും. അവരൊരിക്കലും ഉക്രൈൻ സൈന്യത്തെ ആക്രമിക്കില്ല. ഉക്രൈൻ സൈന്യം അവരെ ആക്രമിച്ചാൽ അവരെ ഞങ്ങൾ വെറുതെ വിടുകയില്ല. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെ നിലവിലെ നിലപാടുകൾ. അപ്പോൾ ഇത് എങ്ങനെ യോജിപ്പിച്ച് കൊണ്ടുപോകണം എന്ന കാര്യത്തിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ ചൈനയും പ്രയാസപ്പെട്ടിരിക്കുകയാണ്. ഉക്രൈൻ ആ നിലപാട് വീണ്ടും ആവർത്തിച്ച് പറയുന്നു, പിടിച്ചെടുത്ത ഭൂമിയിൽ നിന്ന് അവർ പിന്മാറുകയാണ് വേണ്ടത്. ഞങ്ങളുടെ ടെറിട്ടോറിയിൽ കയറിയിട്ട് അവരെ ആക്രമിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവർക്ക് ആ ഭൂമി വിട്ടുകൊടുക്കുക എന്ന് ഉക്രൈൻ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പ്രതിസന്ധിയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിലുള്ള ഒരു മധ്യസ്ഥത എന്ന് പറഞ്ഞാൽ പിടിച്ചെടുത്ത ഭൂപ്രദേശത്തിന്റെ പകുതി ഭാഗം വിട്ടുകൊടുത്തുകൊണ്ട് പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ എന്നൊരു ശ്രമവും ഇതിനിടയിൽ ചൈന നടത്തുന്നുണ്ട്. അതിന് റഷ്യയും തയ്യാറല്ല, ഉക്രൈനും തയ്യാറല്ല. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ റഷ്യൻ സൈനികർക്ക് സാധിച്ചത് ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിലാണ് വലിയ മുന്നേറ്റം ഉണ്ടാക്കി. മൂന്ന് ഗ്രാമമാണ് ആദ്യഘട്ടത്തിലൊക്കെ പിടിച്ചെടുത്തതെങ്കിൽ 10ഓളം ഗ്രാമങ്ങൾ പിടിച്ചെടുത്തത് പാലസ്തീന്റെയും ഇസ്രായേലിന്റെ യുദ്ധത്തിനിടയിലാണ്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര മീഡിയകളും പത്രങ്ങളും രാജ്യത്തിലെ ഭരണാധികാരികളും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും മുഴുവനും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് പാലസ്തീന്റെയും ഇസ്രായേലിന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാണ്. അങ്ങനെ ഒരു സജീവത അല്ലെങ്കിൽ ലോകം മുഴുവനും ഒരേ ഫോക്കസിലേക്ക് നോക്കിക്കൊണ്ട് ഒരു യുദ്ധത്തെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉക്രൈന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനോ ചോദിക്കാനോ ആരുമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ റഷ്യൻ സൈന്യം അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഉക്രൈൻ്റെ മറ്റുള്ള പ്രദേശത്തെ പിടിച്ചടക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ആ സമയത്തൊന്നും ഉക്രൈൻ്റെ സൈന്യത്തിന് സാധിച്ചിട്ടില്ല. അവിടെ അവർക്ക് സൈനികപരമായിരിക്കുന്ന ഒരുപാട് ചോർച്ചയും ആയുധത്തിന്റെ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. യുദ്ധത്തിനിടയിൽ തന്നെ, പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിനിടയിൽ തന്നെ പല ഘട്ടങ്ങളിലും ഈ കാര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് ഒരു ക്യാബിനറ്റ് കൂട്ടിക്കൊണ്ട് സഹായിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം അവർക്ക് വന്നതുകൊണ്ട് അവരുടെ പ്രദേശം അവർക്ക് ഇങ്ങനെ നഷ്ടപ്പെടുകയായിരുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഉക്രൈൻ പ്രസിഡന്റ് പറഞ്ഞ കാര്യത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങൾ കുറച്ചും കൂടി സഹകരിക്കാൻ വേണ്ടിയിട്ടും സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചു. അവർ പറഞ്ഞ കാര്യം, ഞങ്ങളുടെ ദേശം കൈവിട്ടു പോവുകയാണ്, അങ്ങനെ കൈവിട്ടു പോയാൽ അടുത്തൊരു രാജ്യത്തേക്കാണ് റഷ്യയുടെ നോട്ടമുണ്ടാവുക. ആ സമയത്ത് നിങ്ങൾ ഖേദിച്ചിട്ട് കാര്യമല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ മുഴുവനും ആക്രമിക്കാൻ വേണ്ടിയിട്ട് പാകപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന കാര്യമൊക്കെയാണ്, അതിനോടനുബന്ധിച്ച കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. ഒരു ഏകാധിപത്യ സ്വേച്ഛാധിപത്യ സംവിധാനത്തിലൂടെയാണ് പുടിൻ നടന്നു നീങ്ങുന്നത്. അവിടെ പ്രതിപക്ഷമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് പുടിൻ പറയുന്നത് അതാണ് അവിടുത്തെ അവസാനത്തെ വാക്ക്. ഉറപ്പായിട്ടും ഉക്രൈന്റെ കാലം കഴിഞ്ഞാൽ, അല്ലെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ അതിജീവിക്കാൻ വേണ്ടി റഷ്യക്ക് സാധിച്ചാൽ രണ്ടാം ഘട്ടം മറ്റുള്ള രാജ്യത്തിലേക്ക് അവർ കടന്നു കയറും. അപ്പോൾ വലിയ രീതിയിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവും, അപ്പോൾ ഖേദിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇത് ഏറെക്കുറെ സത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് അടിയന്തരമായ രീതിയിലുള്ള ഈ സാമ്പത്തിക സഹായങ്ങളും സൈനിക സഹായവും ഉക്രൈൻ നൽകിയത്. ആ സൈനിക സഹായം കിട്ടിയതോടുകൂടിയാണ് പരമാവധി ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഉക്രൈൻ സൈന്യത്തിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ റഷ്യയെ പ്രതിരോധിക്കാൻ വേണ്ടി ഇപ്പോഴത്തെ സഹായം യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതാണ് റഷ്യ ഇതിന് മറുപടി നൽകി. യഥാർത്ഥത്തിൽ ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഉക്രൈനോടല്ല, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് അമേരിക്കയോടാണ്. അമേരിക്കയുടെ ആയുധങ്ങളും അവർക്ക് അമേരിക്കയുടെ സൈനിക സഹായങ്ങളും സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ സൈന്യത്തെ ഉക്രൈൻ്റെ സൈന്യം ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് തിരിച്ചടിയെന്നോണമാണ് തങ്ങൾ അതിനെ പ്രതിരോധിക്കുന്നത്. ഈ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറും എന്ന് വിചാരിക്കേണ്ട എന്ന തരത്തിലൊക്കെയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇതിനെ പ്രതികരിച്ചത്. അപ്പോൾ ഏതായിരുന്നാലും ഈ മധ്യസ്ഥ ശ്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചൈനയുടെ നിലപാട് എത്രത്തോളം വിജയം കാണും എന്നുള്ളത് തൊട്ടടുത്ത ദിവസങ്ങളൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അതിന്റെ മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് ഈ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ലോകത്തിന്നൊരു രാജ്യവുമില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അറബ് രാജ്യത്തിന്റെ സൗദി അറേബ്യയുടെ നമ്മൾ പറഞ്ഞു, അത് നടക്കാതെ പോയി. മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഉക്രൈന്റെയും റഷ്യയുടെയും വിഷയപ്രശ്നത്തിലെ മധ്യസ്ഥത വഹിച്ചുകൊണ്ട് വിഷയത്തിൽ ഇടപെടാൻ തയ്യാറാകുന്നവരില്ല എന്നുള്ളതും, അങ്ങനെ ആരെങ്കിലും തയ്യാറായാൽ അവരെ റഷ്യ അംഗീകരിക്കില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ചൈനയും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അവരെ പറയുന്നതിന്റെ ഒരു പരിധി വരെ അംഗീകരിക്കാൻ റഷ്യ തയ്യാറാകും. എന്നാൽ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ ഇടപെട്ടാൽ അത്ര പോലും സാധ്യമല്ല എന്നുള്ളതും കൂടി നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂട്ടി വായിക്കേണ്ടതാണ്. ഏതായിരുന്നാലും ചൈനയുടെ മധ്യസ്ഥ ശ്രമം എത്രത്തോളം വിജയം കാണും എന്നുള്ളത് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.